Nirapara easy palappam പൊടി ശരിയായി ഉപയോഗിക്കേണ്ട രീതി ഇങ്ങനെയാണ്. പാക്കറ്റ് തുറന്ന് അതിൽ നിന്ന് തരികളടങ്ങിയ ചെറിയ പ്ലാസ്റ്റിക് പാക്കറ്റ് എടുത്തു മാറ്റാൻ മറക്കരുത്. അതിനുശേഷം പാലപ്പപ്പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അതിലേക്ക് 4 സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ള് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റിവെക്കുക. ചെറിയ പ്ലാസ്റ്റിക് പാക്കറ്റ് പൊട്ടിച്ച് തരികൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കുറുക്കി വെക്കുക. ഒരു മുറി തേങ്ങയുടെ പാലിൽ 4 ഗ്ലാസ് വെള്ളം ചേർത്ത് ഇളക്കി മാറ്റിവെക്കുക. ചെറു ചൂടോട് കൂടിയ ഈ മിശ്രിതവും തേങ്ങാപ്പാൽ മിശ്രിതവും മുൻപ് മാറ്റിവെച്ച പാലപ്പപ്പൊടിയും ചേർത്ത് കലക്കുക. ഇത് 2 മണിക്കൂർ മാറ്റിവെച്ചതിനു ശേഷം രുചിയുള്ള nirapara Easy Palappam തയ്യാറാക്കാവുന്നതാണ്. എന്നാൽ ചിലർ പാക്കറ്റിലെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കാതെ nirapara Easy പാലപ്പത്തിന്റെ പാക്കറ്റ് തുറന്ന് പൊടി നേരെ മിക്സിയിലേക്കിട്ട് വെള്ളവും ചേർത്ത് അടിക്കുന്നു. ഈസി പാലപ്പം പൊടിയുടെ പാക്കറ്റിനുള്ളിലെ തരികളടങ്ങിയ ചെറിയ പ്ലാസ്റ്റിക് പാക്കറ്റ് അരഞ്ഞു ചേർന്ന് കഷണങ്ങളായി പാലപ്പത്തിന്റെ മാവിനോടൊപ്പം മിക്സിയിൽ നിന്നും പുറത്തേക്ക് വരുന്നു. അതുകൊണ്ട് ഈസി പാലപ്പം തയ്യാറാക്കാനുള്ള ശ്രമത്തിനിടയിൽ പാലപ്പത്തിന്റെ മിശ്രിതത്തിൽ നിന്നും പ്ലാസ്റ്റിക് കഷ്ണങ്ങൾ കണ്ടെത്തിയെന്നത് തികച്ചും വ്യക്തിപരമായ അശ്രദ്ധയാണ്. പാക്കറ്റിലെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് നിറപറയുടെ രുചിയും മേന്മയും ആസ്വദിക്കുന്ന ലക്ഷോപലക്ഷം ഉപഭോക്താക്കളോടൊപ്പം പുതിയ ഉപഭോക്താക്കളും നിറപറ ഉത്പന്നങ്ങളുടെ പാക്കറ്റുകളിലെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.